ചേർത്തല നഗരസഭ ആർദ്ര ബഡ്സ് സ്കൂൾ വാർഷികാഘോഷം സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ ആർദ്ര ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ പതിനേഴാമത് വാർഷികാഘോഷം നടന്നു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം അനൂപ് ചന്ദ്രൻ മുഖ്യാതിഥിയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത് സ്വാഗതവും പി ടി എ പ്രസിഡന്റ് സുനിൽദാസ് നന്ദിയും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശോഭ ജോഷി, A S Sabu, Madhuri Sabu, Elikutty John, vice chairman T S Ajayakumar എന്നിവർ സംസാരിച്ചു.
ഒരു പേരന്റൽ ആപ്പ് അടക്കം അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഇവർ നിരീക്ഷിക്കാനുള്ള ചുമതല കൂടി രക്ഷകർത്താക്കൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിച്ചില്ല. ചില അമ്മമാരൊക്കെ പറയും, അല്ലെങ്കിൽ അച്ഛന്മാരും പറയും, എനിക്കതൊന്നും അറിയില്ല, പക്ഷെ എന്നേക്കാൾ എത്രയോ നല്ല വൈദഗ്ധ്യത്തോടു കൂടിയാണ് എൻ്റെ മോനത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്ന നന്മയാണോ തിന്മയാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി അത്യാവശ്യമെങ്കിലും ഇതൊക്കെ ഗ്രഹ ഗ്രഹിച്ച് അത് തിന്മയിലേക്കാണ് പോകുന്നതെങ്കിൽ അത് നിയന്ത്രിക്കാൻ ഉള്ള ആ ചുമതല ഏറ്റെടുക്കുന്ന കാര്യത്തിലാണ് രക്ഷിതാക്കൾക്ക് തെറ്റുപറ്റുന്നത്. ഏതെങ്കിലും രീതിയിൽ ഒരു കുട്ടി തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ, എൻ്റെ മോനൊന്നും അത് തെറ്റൊന്നും ചെയ്തില്ല, അവൻ്റെ കൂട്ടുകാരായിരിക്കും അതിന് തെറ്റിന് വേണ്ടി തീരുമാനിച്ചത്, അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാരായിരിക്കും, അവനൊന്നും തെറ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ഒരു കുട്ടി തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് അതിന് വേണ്ട പരിഹാര നടപടിയുടെ ഭാഗമായിട്ട് വേണ്ടത്, ചിലപ്പോൾ ഒരു കുട്ടിക്ക് കൗൺസിലിംഗ് ആയിരിക്കാം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ കൗൺസിലിങ്ങിൻ്റെ സേവനം മാറി ചിലപ്പോൾ അവന് സൈക്കോളജിസ്റ്റിൻ്റെ സേവനമായിരിക്കും മേടിക്കേണ്ടത്. അല്ലാതെ കുഞ്ഞിനെ മാനസിക അസ്വസ്ഥതയുള്ള ഒരു കുട്ടിയാക്കി മുദ്ര കുത്താൻ വേണ്ടിയല്ല അവിടെ കൊണ്ടുപോകുന്നത്, ആ കുഞ്ഞിനെ നന്നാക്കാൻ വേണ്ടിയാണ്. കൗൺസിലിംഗ് കൊടുക്കാൻ ഉണ്ടെങ്കിൽ രക്ഷകർത്താവ് കൗൺസിലിംഗ് കൊടുക്കണമെന്നൊരു ടീച്ചർ വിളിച്ച് പറഞ്ഞാൽ ഉടനെ പറയും, എൻ്റെ കുട്ടിക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, അവനൊരു കുഴപ്പമില്ല, അത് ടീച്ചർക്കായിരിക്കും ചിലപ്പോൾ പ്രശ്നം, ഇങ്ങനെയാ പറയുന്നത്. പക്ഷെ രക്ഷകർത്താവ് കൃത്യമായിട്ട് അത് ബോധ്യപ്പെടണം, എന്താണ് കുഞ്ഞിനുള്ള കുഴപ്പം. അല്ല, ഇത്തരത്തിലേക്ക് ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇന്ന് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ പോലെ തന്നെ സമൂഹത്തിലെ ഇവരെ ചേർത്ത് നിർത്താൻ ചെയ്യാവുന്ന മുഴുവൻ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ പ്രിൻസിപ്പൾ ഈ സ്കൂളിൽ ഇപ്പൊ നിൽക്കേണ്ട ഒരു അത്യാവശ്യമില്ല, മക്കളൊക്കെ നല്ല നിലയിലായി അവരവരെ അവരുടെ ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ വളർത്തി വലുതാക്കി അവർക്ക് കൊടുക്കേണ്ട യഥാർത്ഥ സംരക്ഷണം കൊടുത്തതിന്റെ ഭാഗമാണ് അവരിപ്പോ എന്തായാലും ഏതവസ്ഥയിൽ ചെന്നിട്ടുണ്ടെങ്കിലും.